Hi everyone, so B B Mallu വിശേഷങ്ങളുടെ episode ടുവിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയത് തന്നെ ഒരു സുപ്രഭാതം പ്രശ്നം കൊണ്ടാണ് കേട്ടോ. നമ്മുടെ അനീഷും അനുമോളും ബിന്നിയും കൂടിയിട്ട് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞതിൻ്റെ ഇഷ്യൂവിലാണ് നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡിനെ തുടങ്ങിയത്. ആ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനീഷിൻ്റെ അടുത്ത് ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ഗുഡ് മോർണിംഗ് പറയരുത്, സുപ്രഭാതം എന്ന് പറയണം, നിങ്ങൾ മലയാളത്തിനെ അവഹേളിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയില്ല നമ്മുടെ അനീഷ് ചൊറിയൽ. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു സ്ക്രീൻ സ്പേസ് മാത്രമേ നമ്മുടെ അനീഷിന് കിട്ടിയിട്ടുള്ളൂ. അപ്പം തന്നെ ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ തന്നെ ഈ അക്ബറും അപ്പാനി ശരത്തും എവിടെ പ്രശ്നമുണ്ടെങ്കിലും അവിടെ ഓടി ചെന്നിട്ട് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ഓവറല്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ അപ്പാനി ശരത്ത് വന്നിട്ട് ഭയങ്കര ഡയലോഗ് അടി, എനിക്കറിയാം സുപ്രഭാതം ഗുഡ് മോർണിംഗിൻ്റെ മലയാളം സുപ്രഭാതം എന്ന് അറിയാത്തവരൊന്നും അല്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ബഹളം. പിന്നെ ഒരു മാസ് ഡയലോഗ് അടിച്ചു, നിനക്കൊപ്പമല്ല ഞങ്ങൾ, ഞങ്ങൾക്കൊപ്പമാണ് നിങ്ങൾ. അപ്പം തന്നെ നമ്മുടെ ബിന്നി അവിടെ നിന്ന് പറയുന്നുണ്ട്, ഓ ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ടാഗ് ലൈൻ, ഇന്നത്തെ എപ്പിസോഡിൻ്റെ ടാഗ് ലൈൻ ഇതാണ്, പ്രൊമോ ഇതാന്നൊക്കെ തന്നെ കണ്ടസ്റ്റൻസ് അവിടെ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇഷ്യൂവിന് ശേഷം പിന്നെ അടുത്ത ഇഷ്യൂ വരുന്നത് നമ്മുടെ അനുവും അക്ബറും തമ്മിലുള്ള പ്രശ്നമാണ് കേട്ടോ. എൻ്റെ ദൈവമേ, അനു അക്ബറും ഷാനവാസും കൂടിയിട്ട് നമ്മുടെ ഒരു ഈ അപ്പാനി ശരത്തിൻ്റെ ഷോൾഡറിന് ഒരു കഴുത്തിനൊരു ഇഷ്യൂ വന്നപ്പോൾ നമ്മുടെ ഷാനവാസ് പറഞ്ഞു ഡോക്ടറെ അടുത്ത് പോകാമെന്ന്. അപ്പോൾ അനു പറഞ്ഞു ചുമ്മാ ഡോക്ടറെ അടുത്ത് നിന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഡോക്ടറെ അടുത്ത് പോയാൽ ചുമ്മാ എന്തെങ്കിലും മരുന്ന് എഴുതി തരുള്ളൂ, ഇത് റെസ്റ്റ് എടുത്താൽ മാറുമെന്ന് പറഞ്ഞു. അത് കേട്ടുന്ന ഷാനവാസ്, നീ എന്താ അങ്ങനെ പറഞ്ഞത്, നീ ഡോക്ടർമാരെ അവഹേളിക്കുകയാണ്, അപമാനിക്കുകയാണ്. പിന്നെ ഫുൾ അനുവിനെ കള്ളീന്ന് വിളിക്കുന്നു, കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർമാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നു. ചുമ്മാ ഷാനവാസ് വെറുതെ ഒരു ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കി. അതിൻ്റെ കൂടെ ഇതാ ബിന്നി എല്ലാവരും കൂടെ സീനാക്കി. അങ്ങനെ അവസാനം തന്നെ ഷാനവാസ് പറഞ്ഞു അനു അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടി ഷാനവാസിൻ്റെ മണ്ടയിൽ കയറി. അത് കുറച്ച് നോർമലാണ്. പിന്നെ അനു ഫുൾ കരച്ചിലായിരുന്നു, ഞാനിവിടെ കരയില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്, എൻ്റെ അച്ഛനും കാണും അമ്മ കാണും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ ഓക്കെ, നോർമൽ നോർമൽ അത് തന്നെ. അപ്പം അത് കഴിഞ്ഞു. ആ പിന്നെ ഫസ്റ്റ് ടാസ്ക് നോമിനേഷൻ ചെയ്തു. ഫസ്റ്റ് ടാസ്കിന് നമ്മുടെ നൂറ, ആദില, അക്ബറിനെയാണ് ഇവർ സെലക്ട് ചെയ്തത് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ അടുത്ത പ്രശ്നം നമ്മുടെ എൻ്റെ എൻ്റെ ദൈവമേ, അപ്പോഴേക്കും ശരത്തും അഭിലാഷും ആര്യനും ഇങ്ങനെ ഒരു മൂവർ സംഘം പോലെ ഇരുന്നിട്ട് പറയാണ് ആരുടെയൊക്കെ ഗെയിം പൊട്ടിക്കണം, ആരുടെയൊക്കെ ഗെയിം പൊട്ടിക്കണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ സെലക്ട് ചെയ്തത് ആരാ? നമ്മുടെ ഗിസേൽ. എനിക്ക് അറിഞ്ഞൂടെ കറക്റ്റിനെ പ്രൊനൗൺസ് ചെയ്യണമെന്ന്, ഗിസേൽ. പക്ഷെ എനിക്ക് തോന്നുന്നു അവരാ സെലക്ട് ചെയ്തത് നന്നായി, കാരണം ഇന്നത്തെ മെയിൻ കണ്ടന്റ് നമ്മുടെ ഗിസേൽ തന്നെയായിരുന്നു കേട്ടോ. അവരുടെ അടുത്ത് പോയിട്ട് പറയാ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നീ ഡ്രസ്സ് ചെയ്യാനും മേക്കപ്പ് ഇടാനും മാത്രമാണ് ഇവിടെ വരുന്നത്, ഇത് മോഡലിംഗ് ഷോ ഒന്നും അല്ല, ഇത് ബിഗ് ബോസ് ഷോ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പം ശരത്ത് പറയാം, എന്നെ കണ്ടില്ലേ, ഞാൻ നല്ല സ്ട്രോങ് ആയിട്ടൊക്കെയാണ് ഇവിടെ ഡിസിഷൻ എടുക്കുന്നതും സംസാരിക്കുന്നതും. അപ്പം തന്നെ ഗിസേൽ പറഞ്ഞ ഒരു ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ സ്ട്രോങ് അല്ല, നിങ്ങൾ സംസാരിക്കുന്ന അരഗൻ്റ് ആയിട്ടാണ്. എനിക്ക് നല്ലത് ഇഷ്ടപ്പെട്ടു, കാരണം അരഗനും അഗ്രസീവായിട്ടാണ് കുറേയൊക്കെ ഈ മെയിൽ, പ്രത്യേകിച്ച് നമ്മുടെ അക്ബർ, ശരത്ത്, അതുപോലെ ഈ അഭിലാഷൊക്കെ ചുമ്മാ കിടന്ന് അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യാണ്. ഞാനും ഞാൻ നിങ്ങളെപ്പോലെ ഗുണ്ടകളല്ല, ഞാൻ ഗുണ്ടിയാണ്. അപ്പോൾ അയ്യോ, അപ്പോൾ അതൊരു കോമഡി സീനായിട്ട് മാറിയല്ലോ, ഗുണ്ടിയല്ല റൗഡിയാണ് ഗുണ്ടി. അത് എല്ലാവരും പ്രൊമോ കണ്ടിട്ടുണ്ടാവല്ലോ. അതെന്തായാലും നല്ലൊരു ഫൺ കണ്ടന്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത സീൻ ഇതാ തുടങ്ങിയില്ലേ നമ്മുടെ ചൂൽ ഇഷ്യൂ, അനുവും ഗേസിലും കൂടെ വീണ്ടും. ഈ ചൂൽ ഇഷ്യൂ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഭയങ്കര കോമഡി ആയിരുന്നു. പക്ഷെ അതൊക്കെ എന്താ പറയുക, അതൊക്കെ നെഗ്ലക്ട് ചെയ്ത് കളയാവുന്ന ഇഷ്യൂസാണെന്ന് കേട്ടോ തോന്നി, ചുമ്മാ ആണ് വെറുതെ. അങ്ങനെ ഇഷ്യൂ കഴിഞ്ഞിട്ട് നമ്മുടെ പണിപ്പുര ടാസ്ക് തുടങ്ങി. പണിപ്പുര ടാസ്കിൽ എന്തായാലും പൊട്ടിപ്പോയി. സോ അതിനെ പറ്റിയിട്ട് വലിയ സംസാരിക്കേണ്ട ആവശ്യമില്ല, കുറച്ചുകൂടി സ്ട്രാറ്റജിക്കലായി അവർക്ക് മൂവ് ചെയ്യായിരുന്നു എന്ന് തോന്നി.
പിന്നെ നമ്മുടെ ഇഷ്യൂ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ പ്രശ്നം. സെയിം അനും കേസിലും തമ്മിലുള്ള ചായ പ്രശ്നം, അതും ചുമ്മാ നെഗ്ലക്റ്റ് ചെയ്യാമെന്ന് തോന്നി. അങ്ങനെ അടുത്ത ടാസ്ക്കാണ് നമ്മുടെ ബിഗ് ബോസ് കൊടുത്ത ഏറ്റവും വലിയ പണി, ഏഴിൻ്റെ പണി എന്ന് തന്നെ പറയാം. നമുക്ക് ഒരാളെ മൂന്ന് പേരെ സെലക്ട് ചെയ്യാം, അവരെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടാസ്ക്. അപ്പോൾ എന്തായാലും അതിൽ സെലക്ട് ചെയ്തത് നമ്മുടെ ഗിസേലും ശൈത്യയും ഷാനവാസും ബിന്നിയുമാണ്, ബിൻസി സോറി ബിൻസിയുമാണ്. അപ്പോൾ ആ ഒരു ഗെയിമാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അക്ബർ ഇരുന്ന് പറയുന്നുണ്ട് നമുക്ക് നാളെ ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യണം, മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഇവരെ തന്നെ പ്ലാൻ ചെയ്തിട്ട് ഷാനവാസിനെ പുറത്താക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കെന്തോ ഇന്നത്തെ മെയിൻ കോണ്ടന്റ് ക്രിയേറ്ററായിട്ട് തോന്നിയത് ഗിസേലാണ്. സോ ഇങ്ങനത്തെ മോർ കണ്ടന്റിന് വേണ്ടിയിട്ട് please do follow my channel. Bye.